മഴക്കാല മുന്നൊരുക്ക ജാഗ്രതയുമായി മഞ്ചേരി ഫയർഫോഴ്സും താലൂക്ക് ദുരന്ത നിവാരണ സേന ടി ഡി ആർ എഫും ചാലിയാറിൽ ജലരക്ഷാ പരിശീലനം നടത്തി. പ്രളയകാലത്ത് നിറഞ്ഞൊഴുകുന്ന ചാലിയാറിലെ ദുരന്തത്തെ നേരിടാനാണ് ചാലിയാർ തീരവാസികൾക്കും വളണ്ടിയർമാർക്കും മഞ്ചേരി ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പരിശീലനം നൽകിയത്. പരിശീലനത്തിന് മഞ്ചേരി fire force station officer Pradeep Pambalath നേതൃത്വം നൽകി. ജലാശയ അപകടങ്ങളെ നേരിടുന്നതിന് ചാലിയാർ തീരവാസികൾക്കും ടി ഡി ആർ എഫ് വോളണ്ടിയർമാർക്കുമാണ് പരിശീലനം നൽകിയത്. വെള്ളത്തിൽ മുങ്ങുന്ന ആളുകളെ രക്ഷപ്പെടുത്തുന്ന മാർഗങ്ങളും മുങ്ങിപ്പോയ ആളുകൾക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്ന രീതിയും വീടുകളിൽ കുടുങ്ങിയവരെ താഴെ ഇറക്കുന്നതും മറുകരയിൽ കുടുങ്ങിയവരെ കരക്കെത്തിക്കുന്ന സംവിധാനവുമെല്ലാം പരിശീലനം നൽകി. ഡിങ്കി ബോട്ട് ഉപയോഗിച്ച് വെള്ളത്തിന് നടുവിൽ കുടുങ്ങിയ ആളുകളെ രക്ഷപ്പെടുത്തുന്ന മാർഗവും പരിശീലിപ്പിച്ചു. പരിശീലനത്തിന് മഞ്ചേരി fire station housing officer Pradeep Pambalath നേതൃത്വം നൽകി. കൊണ്ടോട്ടി തഹസിൽദാർ കെ ബാലരാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. T D R F chief coordinator Umarali Shihab അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ നീന്തലറിയാത്ത സിവിൽ ഡിഫൻസിലെയും താലൂക്ക് ദുരന്ത നിവാരണ സേനയിലെയും സന്നദ്ധ വളണ്ടിയർമാർക്കും മിടിപ്പ് പദ്ധതിയിലൂടെ നീന്തൽ പരിശീലനവും നൽകി.
ഇന്ന് ഈ ഏകദേശം ഈ ഒരു പരിസര പ്രദേശത്ത് മൂന്നാമത്തെ ജലസുരക്ഷാ പ്രോഗ്രാമാണ് നമ്മൾ നടത്തുന്നത്. ടി ഡി ആർ എഫ് എന്ന സംഘടന, സന്നദ്ധ സേന ഈ കൊണ്ടോട്ടി കൊണ്ടോട്ടി പ്രദേശങ്ങളിൽ പ്രവർത്തിച്ചു വരുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നല്ല രീതിയിലൊരു പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നിൽക്കുകയാണ്. ഫയർഫോഴ്സുമായിട്ട് സഹകരിച്ച് പോകുന്ന ടി ഡി ആർ എഫിനെ ഒന്നിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.
Senior fire and rescue officer Zainul Abid, fire and rescue officer Mehboob Rahman, K Akhil, home guard Abdul Sathar, Subramanian, civil defence അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. കൊണ്ടോട്ടി താലൂക്ക് വളണ്ടിയർ ക്യാപ്റ്റൻ സൽമാൻ ഫാരിസ് സ്വാഗതവും സലീം അപ്രം നന്ദിയും പറഞ്ഞു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.